ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് എല്ലാ ദിവസത്തെയും പോലെയൊക്കെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡെയിലി ലൈഫാണല്ലോ നമ്മുടെ ഇടാറ് വീഡിയോ ആയിട്ട്. അപ്പോൾ അത് കണക്ക് തന്നെ നമ്മുടെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചായയും നമ്മുടെ ബിസ്ക്കറ്റുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വന്ന് വന്ന് ഞാനിപ്പോൾ ബിസ്ക്കറ്റില്ലെങ്കിൽ രാവിലെ എഴുന്നേക്കില്ല എന്നുള്ള അവസ്ഥയിലായിട്ടോ. അലാറം അടിച്ച് കഴിയുമ്പോൾ ഏതൊരു സമയമാണെങ്കിലും ബിസ്ക്കറ്റും ചായയും കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചാടി എഴുന്നേക്കും. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബിസ്ക്കറ്റ് കഴിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ അപ്പം പുട്ട ഇമാതിരി സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റാണ് എൻ്റെ രാവിലത്തെ പ്രധാന ഇഷ്ടമുള്ള ഒരു ഭക്ഷണം എന്ന് പറയണേ. അപ്പോൾ ഇന്ന് നമ്മൾ 4 മണിക്ക് അലാറം വെച്ച് എന്താ വെച്ചാൽ നമുക്ക് ദണ്ട് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ഷോർട്സിൽ പറഞ്ഞ കണക്ക് എനിക്ക് 2 ദിവസം കൊണ്ട് ചുരിദാർ തയ്ച്ച് തീർക്കണം എന്ന് ഞാൻ തന്നെ ദൃഢനിശ്ചയം എടുത്തിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ 4 മണിക്ക് എഴുന്നേറ്റാണ് കേട്ടോ. അപ്പോൾ അതാ 4 മണിക്ക് എഴുന്നേറ്റിട്ട് ആ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബോഡിയിലൊന്ന് ഇട്ട് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ തയ്യൽ കഴിഞ്ഞ് ഞാൻ താണ്ടെ ചോറ് റൈസ് കുക്കറിൽ ഇടാൻ വേണ്ടി വെച്ചു. പിന്നെ ആ സോയാബോളും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സോയാബോൾ ഇത്ര ഇട്ട് എന്താ വെച്ചാൽ ഞാൻ മാത്രം കഴിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇന്നലെ വറുത്ത് വെച്ച കപ്പ വറുത്തിയായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ച് കഴിച്ചു. പിന്നെ താണ്ടെ നിച്ചൂസാണെങ്കിൽ അമ്മേ എന്നുള്ള വിളിയൊക്കെ കേട്ട് ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ എഴുന്നേക്കാനുള്ള പുറപ്പാടാണ്. നിച്ചൂസ് എഴുന്നേക്കണവരെ എനിക്ക് എല്ലാ കാര്യം ചെയ്യാൻ നല്ല സ്പീഡായിരിക്കും. കാരണം അവളെയും കൊണ്ട് ചെയ്യാൻ എല്ലാത്തിനും ഭയങ്കര പാടായതുകൊണ്ട് എഴുന്നേക്കണ മുമ്പ് എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എത്ര കാര്യങ്ങളും ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് തയ്ക്കാൻ വേണ്ടി ഇരുന്നതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് അവളെ എഴുന്നേറ്റ് വരികയാണ്. ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് മാറിയാൽ തന്നെ നമുക്കറിയാം കേട്ടോ. അവൾ അമ്മയും അമ്മയെന്ന് രാവിലെ എന്നെ വിളിച്ച് എന്നെ താണ്ട് അടുത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയാണ് കേട്ടോ. ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്നെ വിളിക്കും അമ്മയെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെ എൻ്റെ തോളത്തിങ്ങനെ കുറച്ച് നേരം വന്ന് കെട്ടിപ്പിടിച്ച് കിടക്കും. എന്നിട്ടാണ് അവൾ കട്ടിലിൽ നിന്ന് പിന്നെ കണ്ണൊക്കെ തുറന്ന് ഉഷാറായിട്ട് എഴുന്നേക്കുള്ളൂ. കുറേ നേരം ഞാൻ നിച്ചൂസും കൂടെ ഇങ്ങനെ ദിവാങ്കോട്ടിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാണ് പിന്നെ അംഗം തുടങ്ങണത്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ ദൈവത്തോട് നന്ദി പറയണത്. നമുക്കൊരു പുതിയ ദിവസം തന്നതിനും എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മുടെ ഒപ്പം ഉള്ളതിനും അങ്ങനെ നമ്മൾ സന്തോഷമായിരിക്കുന്ന ഒരു സമയത്തിന് ഈ ഒരു നേരം ഞാൻ നിച്ചൂസ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദൈവത്തെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നേരത്തെ എന്നൊക്കെ വെച്ചാൽ നമ്മൾ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എഴുന്നേക്കുള്ളൂ. ഇപ്പം അതിനൊന്നും സമയമില്ല. ഇപ്പം ചാടി എഴുന്നേൽക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആ ഒരു മെനുവിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം.
നിച്ചൂസ് എഴുന്നേറ്റ് കഴിയുമ്പോൾ കുറച്ച് നേരം ഞങ്ങൾ എന്തെങ്കിലും കഥ പറയുകയോ പാട്ട് പാടുകയോ ഒക്കെ ചെയ്യും. എന്നിട്ടാണ് ഞങ്ങൾ കട്ടിലിൽ നിന്ന് രണ്ടാളും എഴുന്നേറ്റ് പോവുള്ളൂ കേട്ടോ.
ഒന്നിച്ച് നമുക്ക് പോയാൽ വിജയം സുനിശ്ചയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഹായ് കൊടുത്തേ. Hi hi, good morning. അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് ഉമ്മ തന്നില്ല. അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് ഉമ്മ താ. അമ്മ എന്താ അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് ഉമ്മ താടാ. അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് ഉമ്മ താടാ. അമ്മ ഗുഡ് മോർണിംഗ് ഉമ്മ താ. ഇതെന്നെ ഇന്ന് ഗുഡ് മോർണിംഗ് ഉമ്മ തരാത്ത കരഞ്ഞാലാണോ തരുള്ളൂ? എനിക്ക് ഉമ്മ തരാൻ ഇവിടെ ആരുമില്ലേ? എനിക്ക് ഉമ്മ തരാൻ ഇവിടെ ആരുമില്ലേ? എനിക്ക് ഉമ്മ തരാൻ ആരുമില്ലേ? Thank you, thank you.
ഏയ് അവിടെ വേണ്ട, അവിടെ ഈ അമ്മ വീഡിയോ എടുക്കുക. ഹായ്, നമ്മുടെ പുതിയൊരു ദിവസത്തിലോട്ട് സ്വാഗതം. എന്തോ
അങ്ങനെ താ നമ്മൾ നിച്ചൂസിന് ഡ്രസ്സൊക്കെ മാറി പല്ലൊക്കെ തേപ്പിച്ച് തുണി അലക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിച്ചൂസ് ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ തയ്ച്ച് കൊടുത്താണ് കേട്ടോ, പെറ്റിക്കോട്ടൊക്കെ കണക്കിരിക്കുന്ന ഒരു ഉടുപ്പ്. അപ്പോൾ അത് ആ തുണിയൊക്കെ അലക്കാൻ ഇട്ടേക്കോ. നിച്ചൂസിനാണെങ്കിൽ വാഷിംഗ് മെഷീനിൽ അലക്കാന്ന് പറയുമ്പോൾ അവൾക്ക് വലിയ ഇഷ്ടമില്ല. കാരണം അവൾക്ക് എപ്പോഴും ഞാൻ ബാത്റൂമിൽ കല്ലിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനകത്ത് അലക്കാനാണ് ഇഷ്ടം. കാരണം ഞാൻ അലക്കുമ്പോൾ അവൾക്ക് വെള്ളത്തിൽ പണിയാലോ എന്ന് ഓർത്തോട്ട് അങ്ങനെ ദാ പിന്നെ തന്നെ നിച്ചൂസിനെ എടുത്ത് ഞാൻ നിച്ചൂസും കൂടെ കൂടി താഴെ പോവുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് ലാസ്റ്റ് ഇത് പ്ലേ ചെയ്യാൻ നേരത്താണ് ഞാൻ വീഡിയോയിൽ എത്ര ടോട്ടോയാണ് വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് കൊടുക്കണമെന്ന് മനസ്സിലാവണം. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ആ ഇട്ടോ അങ്ങോട്ട് മാറ്റാൻ പറ്റണില്ല. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് വരുവാണ് ആ ഇട്ട കുറേയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ താണ്ടെ മുറ്റത്ത് വന്നു. മുറ്റത്ത് വന്നിട്ട് നിച്ചൂസ് ഇപ്പം കാണിക്കണ തുള്ളിച്ചാറിൽ എന്താ വെച്ചാൽ അവിടെ ഫാഷൻ ബ്യൂട്ടി ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളത് കണ്ടു. അപ്പോൾ അവൾക്കത് എടുക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടി എന്നോട് പറയണതാണ് ഈ കാണുന്നത്. നിച്ചൂസിന് ഇപ്പോൾ 2 വയസ്സായെങ്കിലും അവളാകെ അമ്മ, അച്ഛ, പൂവ്, കൊച്ചച്ച അങ്ങനെ കുറച്ച് വാക്കുകൾ മാത്രമാണ് കേട്ടോ വർത്താനം പറയത്തുള്ളൂ. അല്ലാണ്ട് നമ്മളങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല. അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവളത് ആംഗ്യത്തിലൂടെയാണ് ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ തൊട്ട് അവളിങ്ങനെ അതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ബ്രഷ് എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്ത് ആ ഒരു മോഡലിലാക്കിയോണ്ടായിരിക്കാം അവൾ അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴും. അവൾക്ക് ആ ഒരു നമ്മൾ സംസാരിക്കുന്ന കണക്ക് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു കുറേ പിള്ളേരൊക്കെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഒരുപാട് പിള്ളേർ ഈ 2 വയസ്സാകുമ്പോഴത്തേന് നല്ലപോലെ വർത്തമാനം പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താണ്ടെ തുണി വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കണേ അനിയത്തി അപ്പുറം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് എന്താ പറഞ്ഞ് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതാ നിച്ചൂസാണെങ്കിൽ ഞാൻ ആ വിരിച്ചിരുന്ന ടൈമിൽ ഇതാ കയറി പോവുകയാണ്. അവളാണെങ്കിൽ ഒന്ന് കണ്ണ് തെറ്റിയാൽ അങ്ങ് അപ്പുറം എത്തും, അതേ മോഡലാണ്. എപ്പോഴാണ് വിട്ടടിച്ച് പോകണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ തുണി വിരിച്ചിട്ടുണ്ടിരുന്നപ്പോൾ അവളങ്ങ് കയറി പോവുകയാണ് കേട്ടോ. അവിടെ കയറി പോയാൽ അവൾ എന്തെങ്കിലും കുസൃതി കാണിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. നമ്മുടെ കണ്ണ് തെറ്റിയാൽ അവൾ ചിലപ്പോൾ എവിടെയെങ്കിലും പെടഞ്ഞ് കയറും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും എന്തെങ്കിലും പോയി വാരും, അല്ലെങ്കിൽ ഉരുണ്ടിയാടും. ഇതൊക്കെയാണ് പരിപാടീസ്. അപ്പോൾ ഇപ്പോൾ ഈ വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്നത് ഏട്ടൻ്റെ പണിത്തുണികളാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ മെഷീനിൽ അലക്കണേ. അപ്പോൾ പണിത്തുണികൾ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലാത്ത തുണികൾ അപ്പുറം മാറ്റി വിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ താണ്ടെ വീണ്ടും അടുക്കളയിലോട്ട് പോയി. അടുക്കളയിലോട്ട് പോയിട്ട് നമ്മളിത് അമൃതം പൊടിയും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ താണ്ടെ അമൃതം പൊടി എടുത്ത് പിടിച്ചിട്ടുണ്ട്. നിച്ചൂസിന് അമൃതം പൊടിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് കുട്ടികൾക്ക് എത്രമാത്രം നല്ലതാണെന്ന് എനിക്കറിയില്ല. കാരണം ചില വീഡിയോസ് കാണുമ്പോൾ അവർ പറയും നല്ലതാണ്, ചില വീഡിയോസ് പറയും ഭയങ്കരമായിട്ട് ഷുഗർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഒത്തിരി കൊടുക്കുന്നൊന്നും കൊള്ളുകയില്ലാന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ നിച്ചൂസ് ഒത്തിരി ഫുഡ് കഴിക്കുന്നയാളല്ല, എല്ലാം കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും വലിയ സീനില്ല. ഇതിപ്പോൾ ചുമ്മാ ഇപ്പോൾ കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതും കൊണ്ട് അവൾ ചുമ്മാ അവൾക്ക് പൊടി വാരി തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അമൃതം പൊടി ഒളിപ്പിച്ച് വെച്ചേക്കുകയാണല്ലോ. കാരണം അങ്ങനെ വാരി തിന്നാൽ പച്ചയ്ക്ക് ഇങ്ങനെ ഒത്തിരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വയറുവേദനയൊക്കെ എടുക്കുമെന്ന് അറിയില്ലല്ലോ. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ തന്നെ ഓടണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ ആവിയിൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കും, നമ്മൾ ഉണ്ടാന്ന് പറയില്ലേ, അങ്ങനെ ഉണ്ടയാക്കി എടുക്കും. അപ്പം അത് ഒരു ഉണ്ടയൊക്കെ അവൾ കഴിക്കും, ഇത്രയൊക്കെയാണ് കേട്ടോ കഴിക്കുള്ളൂ. പിന്നെ അവൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും ചിലപ്പോൾ ഒന്നും കൂടെ ഉണ്ടോ, പക്ഷേ ഉണ്ട ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ പിന്നെ ഞാൻ നിച്ചസും കൂടെ താണ്ട് നമ്മുടെ സോയാ ബോൾ പിഴിഞ്ഞെടുക്കുകയാണ്.
അപ്പോഴത്തേനും നമ്മുടെ ഉണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതാ നല്ല ആവി പറക്കണ ഉണ്ട. ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല തേങ്ങ കിട്ടാൻ കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ തേങ്ങ നിറഞ്ഞ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഫുഡൊക്കെ എടുത്ത് നമ്മൾ താണ്ട് ഏട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഏട്ടനുള്ള ചോറാണ് കേട്ടോ കവറിൽ. അപ്പോൾ ഇന്ന് അനിയത്തി വണ്ടിയും കൊണ്ട് പോയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ താണ്ടെ വണ്ടി എടുത്തിട്ടാണ് പറമ്പിലോട്ട് പോയത്. നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ ഉള്ളൂ, നടക്കാനൊക്കെ ദൂരെയൊക്കെ ഉള്ളൂ. പിന്നെ വണ്ടി എടുക്കുവാണെങ്കിൽ അതാണല്ലോ സുഖം. അപ്പോൾ അതാ ഇതാണ് കേട്ടോ പറമ്പ്. അപ്പോൾ നമ്മൾ മേളിലെ പറമ്പിൽ വെട്ടി പാലൊക്കെ എടുത്താൽ ഒഴിക്കുകയാണ്. നമ്മൾ കുപ്പി കീറിയിട്ടാണ് ഒഴിക്കണത്. കാരണം നമ്മുടെ ഈ ഒഴിക്കണ ചോർപ്പിയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ നിന്ന് ഒട്ടുപാല് പറിച്ചെടുത്താണ് അത് രണ്ടായി കീറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കുപ്പിയുടെ മേൽഭാഗം കണ്ടിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒഴിക്കണത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ മൊബൈൽ ഫോൺ കൊണ്ടുപോകാറില്ല കേട്ടോ. കാരണം മൊബൈൽ ഫോൺ കൊണ്ടുപോയി അതിലേക്ക് പോയി ചാടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് മാത്രം ഫോൺ കൊണ്ടുപോയതാണ്. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് പോകുന്ന ദിവസം ചിലപ്പോൾ ഞാൻ വണ്ടിയിൽ ഫോൺ വെച്ചിട്ട് പോകും. അപ്പോൾ എനിക്ക് പിന്നെ മേളിലോട്ട് പോകുമ്പോൾ എനിക്ക് പേടിയാണ് ഫോൺ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ താണ്ട് അംഗൻവാടിയിൽ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി അംഗൻവാടിയിലോട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് നിച്ചൂസിനാണെങ്കിൽ വിര ഗുളിക മേടിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നിച്ചൂസിനാണെങ്കിൽ ഇറങ്ങിപ്പോയപ്പണി അവിടുത്തെ ഒരു ചേട്ടായി ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കണതാണ് കേട്ടോ. നിച്ചൂസ് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ആ ചേട്ടൻ നല്ല കമ്പനി ആയിട്ട് ചേട്ടൻ ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിര ഗുളികയൊക്കെ മേടിച്ച് തിരിച്ചു പോകുന്നതാ. ഇതാണ് നമ്മുടെ ഗുളിക. ഈ വീഡിയോ എടുത്തത് കുറേ ദിവസമായി, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനങ്ങനെയാണ് ഒരു വീഡിയോ എടുത്ത് ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും അത് എഡിറ്റ് ചെയ്യണേ. വീഡിയോസൊക്കെ ഇടണമെന്നുള്ള മോട്ടിവേഷൻ ഉണ്ടാകുന്ന ടൈമിൽ മാത്രമാണ് സത്യം പറഞ്ഞ് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണത്. പിന്നെ ഷോർട്സ് ഞാൻ കൂടുതലും എഡിറ്റ് ചെയ്യും. കാരണം അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ടൈമൊന്നും വേണ്ടല്ലോ. ഷോർട്സ് അങ്ങ് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാൻ പെട്ടെന്ന് ഇടാം. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഷോർട്സ് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യും. പിന്നെ വീഡിയോസ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പിന്നെ നമ്മളിപ്പോൾ പോകാൻ പോകണത് നമ്മൾ അമ്മേനെ കൊണ്ടുവിടാൻ പോവുകയാണ് കേട്ടോ. നന്ദിനി അമ്മേനെ നമ്മൾ നന്ദിനി അമ്മയുടെ മോളുടെ വീട്ടിൽ കൊണ്ടുവിടാൻ പോവുകയാണ്. അതായത് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ ഇങ്ങനെ പിടിച്ചപ്പോഴാണെങ്കിൽ ഫോട്ടോ എടുക്കുകയാണോ ഞാൻ തല ഇരിയില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനമ്മ പറഞ്ഞാണ്ട് കാണുന്നത്. അപ്പോൾ നന്ദിനമ്മ കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ച് നമ്മളങ്ങനെ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. കാരണം അവിടെ ചേച്ചിയും പിള്ളേരും തന്നെ ആയതുകൊണ്ട് നമ്മളവിടെ എത്തിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീഡിയോസ് ഒന്നും എടുത്തില്ല. ചെന്നപാടെ നന്ദിനമ്മ ഡ്രസ്സെല്ലാം മാറി നൈറ്റൊക്കെ ഇട്ടു. നിച്ചൂസ് നന്ദിനമ്മയോട് ഭയങ്കരമായിട്ടൊരു അടുപ്പമുണ്ട് കേട്ടോ. കാരണം നിച്ചൂസ് ഉണ്ടായപ്പോൾ തൊട്ട് നിച്ചൂസ് നന്ദിനമ്മേനെ കാണണമല്ലോ. അപ്പോൾ ഉണ്ടായപ്പോഴാണല്ലോ ആശുപത്രിയിൽ വെച്ചാണല്ലോ മമ്മിയും നന്ദിനമ്മയും ആയിരുന്നല്ലോ നിച്ചൂസിനെ നോക്കിയതും എല്ലാം ചെയ്തതൊക്കെ നന്ദിനമ്മയായിരുന്നല്ലോ. ഫുൾ ടൈം നന്ദിനമ്മയും മമ്മിയൊക്കെ ആയിരുന്നല്ലോ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദിനമ്മയോട് നിച്ചൂസിന് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. എത്ര നാൾ കഴിഞ്ഞാലും നന്ദിനമ്മേനെ കാണുമ്പോൾ നിച്ചൂസ് ഓടി ചെല്ലും. കുറേ ദിവസം കാണാതിരുന്നാൽ ചില ആളുകളൊക്കെ നിച്ചൂസ് പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല കേട്ടോ. പിന്നെ കൂടെ പോകുകയില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നന്ദിനിയമ്മേനെ നിച്ചൂസ് എത്ര ദിവസങ്ങൾ കൂടി കാണാണ്ടിരുന്നാലും പിന്നെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നന്ദിനിയമ്മയുടെ കൂടെ എപ്പോഴാണെങ്കിലും പോകും, ചാടി പോവുകയും ചെയ്യും, എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ കഴിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് നന്ദിനിയമ്മേനെ ഇറക്കി വിട്ടിട്ട് ആ തിരിച്ച് വീട്ടിലോട്ട് പോരാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അതാ ഉമ്മയൊക്കെ കൊടുക്കാൻ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കണ സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. നന്ദിനിയമ്മേനെ കൊണ്ട് വിട്ടിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കാണല്ലോ മനസ്സിൽ എന്തോ പോലെയാണ്. ഞാനും പറയും ഏട്ടനാണെങ്കിലും പറയും നന്ദിനിയമ്മ പോയി കഴിയുമ്പോൾ എന്തോ പോലെയാണെന്ന് പറയും കേട്ടോ. കാരണം എന്താ പറയുക, നമ്മുടെ കൂടെ ഉണ്ടായിട്ട് അങ്ങ് മാറുകയാണല്ലോ. അപ്പോൾ അതാ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. ഫസ്റ്റ് ഞാൻ തന്നെ ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ച് കുടിക്കുകയാണ്. നമ്മൾ പോയപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. മീൻസ് പോയപ്പോഴല്ല, നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചാണ്. പക്ഷേ എന്നാലും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ചായ കുടിക്കുന്ന ഒരു സുഖം. ഞാൻ കപ്പിലാണ് കേട്ടോ ചായ, എനിക്ക് മാത്രം വെക്കുകയാണെങ്കിൽ ഞാൻ കപ്പിലാണ് ചായ വെക്കുകയുള്ളൂ.
പിന്നെ നമ്മൾ വന്ന വഴി വീട്ടിലുള്ള കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം നമുക്ക് എടുത്ത് വെക്കണമല്ലോ. ആദ്യം നമ്മൾ കവറിൽ നിന്നെല്ലാം പുറത്താക്കുക, പിന്നെ ഈ പുറത്തിരിക്കണെല്ലാം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അകത്താക്കി വെക്കുക. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടീസ്. പിന്നെ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ട് ഏട്ടൻ പറഞ്ഞു കറി വയ്ക്കാൻ നോക്കി കണ്ട് അതിന് മുമ്പ് ഇച്ചിരി വറക്കാൻ പറഞ്ഞ് ഞങ്ങൾ താണ്ടെ വറുത്തതും പിന്നെ എൻ്റെ പയറുതോരനുണ്ടായിരുന്നു. അപ്പോൾ പയറുതോരനും കൂട്ടി ഞാൻ താണ്ടെ ചോറിനുണ്ട്. പിന്നെ നമ്മൾ ചിക്കനെല്ലാം കഴുകി കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇച്ചിരി നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പാത്രം അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ ദാ സവോള, ഇഞ്ചി, ഉള്ളി, ഉള്ളിയെല്ലാം വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്തു. എല്ലാ തവണത്തെ പോലെ തന്നെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വഴറ്റണത്. വേഗം വഴന്നിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കണത്. പിന്നെ പൊടിയൊക്കെ ഇട്ട വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പൊടി നമ്മളെല്ലാം നല്ലപോലെ ചൂടാക്കി നമ്മുടെ ഇറച്ചി കഷ്ണം ഇട്ട് താണ്ടെ വേവാറായിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു കളറല്ലായിരുന്നു കേട്ടോ ഇറച്ചിക്കറിക്ക്. ഇതിപ്പോൾ ഫ്ലാഷ് അടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ചോവാന്നിരിക്കുന്നതാണ്. ഇത്രയും ചുവപ്പൊന്നും നമ്മുടെ ഇറച്ചിക്കറിക്കില്ലായിരുന്നു കേട്ടോ, വേറൊരു കളറായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ താണ്ടെ ഏട്ടൻ വന്നപ്പോൾ ദാ ഏട്ടനാണെങ്കിൽ നിച്ചൂസിനാണെങ്കിൽ ഓറഞ്ച് കൊടുത്തു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛ കടിച്ച് കാണിക്കുകയാണ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. കാരണം നിച്ചൂസ് ഒന്ന് കടിക്കും തുപ്പിക്കളി അങ്ങനെയാണ് കേട്ടോ. മുന്തിരിങ്ങ തിന്നാൻ വേണ്ടി അങ്ങനെ തുപ്പി കാണിച്ചു കഴിഞ്ഞിട്ട് അവളിപ്പോഴാണെങ്കിലും മുന്തിരിങ്ങ ഒരു കടി കടിക്കും തുപ്പും. ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. നമ്മളൊരു ദിവസം കൂടെ കഴിയുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.